നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 42 വയസ്സുള്ള സുബൈദ ടീച്ചറുടെ ഡീറ്റെയിൽസാണ്. സുബൈദ ടീച്ചർക്ക് second marriage ആണ് നോക്കുന്നത്. കുട്ടികളില്ല. BCom ടാലിയാണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഉള്ളത്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 50 വയസ്സ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നസീമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. നസീമയ്ക്ക് 32 വയസ്സാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മാറഞ്ചേരി ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. നസീമ BEd കഴിഞ്ഞതാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി മദറുണ്ട്, ഒരു ബ്രദറാണ് ഉള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തത്
44 വയസ്സുള്ള നസീമയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നസീമ ഡിവോഴ്സാണ്, കുട്ടികളില്ല. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണുള്ളത്. മീഡിയം കളറാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ദീനീബോധമുള്ളവരായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ സ്വീകരിക്കുന്നില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ബ്രദറും സിസ്റ്ററൊക്കെ ഉണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് 29 വയസ്സുള്ള മുബഷീറയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മുബഷീറയുടെ second marriage ആണ്. ഡിവോഴ്സാണ്. ഒരു കുട്ടിയുണ്ട്. +2 ആണ് ക്വാളിഫിക്കേഷൻ. 5.5 അടിയാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറമാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിലമ്പൂർ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നു പറയുന്നുണ്ട്. ജില്ല പ്രശ്നമില്ല. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, നാല് സിസ്റ്റേഴ്സാണ് ഉള്ളത്. അവരെല്ലാം മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് 23 വയസ്സുള്ള ഷഹലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഷഹലയ്ക്ക് ഫസ്റ്റ് marriage ആണ് നോക്കുന്നത്.
167 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. BA economics ആണ് ക്വാളിഫിക്കേഷൻ. കമ്പനി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ മതപഠനം 7ാം ക്ലാസ് ആണെന്ന് അറിയിക്കുന്നുണ്ട്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 31 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമുള്ള ആൾക്കാരായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ബ്രദറും സിസ്റ്ററും ഉണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് 36 വയസ്സുള്ള ഹസീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹസീന മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. second marriage ആണ്, കുട്ടികളില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, 5 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 44 വരെയാണ്. ഫസ്റ്റ് marriage ആണെങ്കിലും second marriage ആണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തത് 37 വയസ്സുള്ള സുനീറയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സുനീറ മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഫസ്റ്റ് marriage ആണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. +2 DCA DCF ആണ് ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത്. ഗവൺമെൻറ് ഓഫീസിൽ സ്വീപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, 2 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. ഫസ്റ്റ് marriage ആണെങ്കിലും ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലും പരിഗണിക്കും. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തത് 40 വയസ്സുള്ള ഖദീജയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഖദീജയുടെ second marriage ആണ്. 2 മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. അവരുടെ ബാധ്യതകളൊന്നുമില്ല. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഉള്ളത്. വൈറ്റ് കളറാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മണ്ണാർക്കാട് ഭാഗത്താണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. ജില്ല പ്രശ്നമില്ല. ഭാര്യ നിലവിലുള്ളവരാണെങ്കിലും സാമ്പത്തികമൊക്കെയുള്ള ഭാര്യയ്ക്ക് കുഴപ്പമില്ലാത്ത പ്രപ്പോസലൊക്കെ ആണെങ്കിൽ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ മദർ ലേറ്റാണ്. 2 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അവരെല്ലാം മാരീഡാണ്. അടുത്തത് 48 വയസ്സുള്ള സുലേഖയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സുലേഖയ്ക്കും second marriage നോക്കുന്നത്. കളർ ഫെയർ ആണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. 60 kg wait തന്നിട്ടുണ്ട്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. കുട്ടികളൊന്നുമില്ല. second marriage ആണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്.
ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ഡീറ്റെയിൽസ് വരുന്ന എപ്പിസോഡുകളിലും വരുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.